ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി പരിഗണിക്കുന്ന കാശ്മീരിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ലഡാക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വലിയ ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയും ബി ജെ പിയുടെ ആഫീസ് അഗ്നിക്കിരയാക്കുകയും സി ആർ പി എഫ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെയും പോലീസ് സംവിധാനങ്ങളെയും ആക്രമിക്കുകയും അതുപോലെ പോലീസ് സ്റ്റേഷനുകളും മറ്റും അഗ്നിക്കിരയാക്കുകയും ഒക്കെ ചെയ്തൊരു വാർത്ത കണ്ടിരുന്നു. കാശ്മീരിൽ പലപ്പോഴും അത്തരം സംഘർഷങ്ങൾ പലതും ഉണ്ടാകാറുള്ളതുകൊണ്ട് അത്രമേൽ ഞാനങ്ങോട്ട് ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ മുൻ ഡി ജി പി വിദ്വേഷകുമാറിൻ്റെ ഒരു നീണ്ട കുറിപ്പ് കാണാനിടയായത്. അതിലദ്ദേഹം ഇങ്ങിവിടെ ഇരുന്നു കൊണ്ട് അങ്ങ് അവിടെയുള്ള തന്ത്രപ്രധാനമായ ഏജൻസികളെയൊക്കെ മലയാളത്തിൽ ഉണർത്തുകയും അവരെയൊക്കെ നിവർത്തി നിർത്തുകയും തലോടി നിർത്തുകയും ഉറപ്പാക്കി നിർത്തുകയും തള്ളി നിർത്തുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ പുള്ളി എഴുതിയത് കണ്ടപ്പോൾ സത്യം എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഈ സമീപകാലത്തെ രോഗാവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ധ്രുവരഥിയുടെ ഒരു പോസ്റ്റ് കണ്ടത് എക്സ് പ്രൊഫൈലിൽ. Sonam Wangchuk has done more good things for India than all B J P leaders combined. അതായത് ഇന്ത്യയിലെ എല്ലാ ബി ജെ പി നേതാക്കളും ചെയ്തതിനേക്കാൾ കൂടുതൽ നല്ല കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട് എന്നാണ് ധ്രുവരഥി പറയുന്നത്. They are targeting him because they cannot tolerate educated people who speak up for their rights. അതായത് ആരെങ്കിലും വിദ്യാഭ്യാസമുള്ള ആളുകൾ അവരുടെ അവകാശത്തിന് വേണ്ടി സംസാരിച്ചാൽ അവരെ സഹിക്കാനുള്ള സഹിഷ്ണുത ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത്. They want everyone to be dumb in Andhbhakt. എല്ലാവരെയും അന്ധഭക്തന്മാരായി അവർക്ക് വേണം. It is similar to how Hitler targeted Albert Einstein. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹിറ്റ്ലർ പണ്ട് ആൽബർട്ട് ഐൻസ്റ്റീനെ ടാർഗറ്റ് ചെയ്തതുപോലെയാണ് ഇപ്പോൾ പറയുന്ന സോണാം വാങ്ചൂക്ക് എന്ന് പറയുന്ന ആളിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്ന പോസ്റ്റാണ് കണ്ടത്. അപ്പോൾ ഒരു വശത്ത് നമ്മുടെ വിദ്വേഷകുമാറിൻ്റെ നീണ്ട സനാതനക്കുറിപ്പ്, മറുവശത്ത് ധ്രുവറെഡ്ഡിയുടെ ഈ പറയുന്ന സോനം വാങ്ചൂക്കിനെ ഇങ്ങനെ ഒരു വെള്ള പൂശുന്ന പോലെയോ അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റിൽ നിർത്തുന്നത് പോലെയുള്ള ഒരു പോസ്റ്റ് കണ്ടു. അങ്ങനെയാണ് ഇതിലേക്ക് ഒരു പരിശോധന നടത്തി. അപ്പോൾ ഇതിലുള്ള പ്രധാനപ്പെട്ട വിഷയം, ലഡാക്കിൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി വളരെ ശക്തമായ ഒരു കലാപം ഉണ്ടാവുകയുണ്ടായി. ആ കലാപത്തിനും ചില ഈ ചാണകഭക്തന്മാർ ഈ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ച് പോസ്റ്റിട്ടിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും രാഹുൽ ഗാന്ധിയും പുള്ളിയുടെ അപ്പൂപ്പൻ ജവഹർലാൽ നെഹ്റുവുമാണ് ഇന്ത്യയിൽ എല്ലാ ഉത്തരവാദിത്വവും. ആകെ ജവഹർലാൽ നെഹ്റു ചെയ്തതാണ് എന്ന് കേൾക്കാത്ത ഒരു തെറ്റ് നമ്മുടെ ജി എസ് ടി ആ സ്ലാബിൽ വരുത്തിയ വ്യതിയാനത്തിൽ മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗബ്ബാർ സിംഗ് ടാക്സ് ആണത് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് രാഹുൽ ഗാന്ധി നടപ്പിലാക്കിയ കാലം മുതൽ പറയുമ്പോൾ അന്നും പുള്ളിക്കായിരുന്നു തെറിവിളി, അന്നും കയ്യടി നമ്മുടെ പ്രധാനമന്ത്രിക്കായിരുന്നു. അതേ ടാക്സ് ഇത്രയും കാലം അതേ സ്ലാബിൽ വാങ്ങിച്ചിട്ട് ഇപ്പം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ചപ്പോൾ അപ്പോഴും തെറിവിളി രാഹുൽ ഗാന്ധിക്കും കയ്യടി അതേ പ്രധാനമന്ത്രിക്കുമാണ്. ട്രംപിനോടൊപ്പം പ്രധാനമന്ത്രി നടന്നപ്പോൾ അതേ പ്രധാനമന്ത്രിക്കാണ് കയ്യടിയും അഭിനന്ദനവും. ട്രംപ് ഇപ്പോൾ ഒരു മര്യാദയുമില്ലാതെ ഇന്ന് താണ്ട് പിന്നെ നമ്മുടെ മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവയൊക്കെ ഏർപ്പെടുത്തുമ്പോഴും അതുപോലെ കയ്യടി പ്രധാനമന്ത്രിക്കാണ്. ചൈനയ്ക്കെതിരെ വലിയ പ്രഖ്യാപനം നടത്തി ടിക്ടോക്ക് ഉൾപ്പെടെ നിരോധിച്ച് മുന്നേറിയപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രിക്കായിരുന്നു കയ്യടി. പിന്നീടിപ്പോൾ ആ രാജ്യത്തേക്ക് അങ്ങോട്ട് പോയി ഈ അമേരിക്കയുടെ ഈ പറയുന്ന നന്ദികേടിന് സഹായം അഭ്യർത്ഥിക്കുന്ന തരത്തിലേക്ക് എത്തിയപ്പോഴും കയ്യടി പ്രധാനമന്ത്രിക്ക് തന്നെയാണ്. ഏതായാലും അത് ഇന്ത്യയിലെ ഒരു സവിശേഷമായ രീതിയാണ്. ഈ ലഡാക്ക് എന്ന് പറയുന്ന വിഷയം നമുക്കറിയാവുന്നതുപോലെ ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ വളരെ പെട്ടെന്ന് അതിൻ്റെ ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എടുത്ത് കളഞ്ഞുകൊണ്ട് അതിനെ കേന്ദ്രഭരണ പ്രദേശമാക്കി നേരിട്ട് മാറ്റി പിന്നീട് കാശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനവും ലഡാക്ക് എന്ന് പറയുന്ന മറ്റൊരു കേന്ദ്രഭരണ പ്രദേശവുമൊക്കെയാക്കി മാറ്റുന്ന തരത്തിലേക്ക് വളരെ ശക്തമായ ഓപ്പറേഷൻസ് ആണ് അവിടെ നടന്നതെന്ന് പറഞ്ഞ് അന്നും പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുമൊക്കെ നിറഞ്ഞ കയ്യടിയായിരുന്നു. പഴയ കാലത്ത് ഈ കാശ്മീർ വിഷയം വളരെ തന്ത്രപൂർവ്വം അന്ന് കൈകാര്യം ചെയ്തിരുന്നതിൻ്റെ ഗൗരവമെന്ന് പറയുന്നത് ലഡാക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്ട്രാറ്റജിക്കായിട്ടുള്ള സ്പോട്ടാണ്. അവിടെ എല്ലാ രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ ഈ കാർഗിൽ യുദ്ധം നടന്നത് തന്നെ ഈ ലഡാക്കിലേക്കുള്ള റോഡ് തകർത്ത് ലഡാക്കിനെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. ലഡാക്കിൻ്റെ ഒരു ഭാഗം ചൈനയുടെ കയ്യിലാണ്. അവിടെ അവർ ഒരുപാട് അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് ലഡാക്ക് മൊത്തമായി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അത്ര തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് ലഡാക്ക്. അവിടെയാണ് ഈ പറയുന്ന സംഗതിയിലൂടെ കഴിഞ്ഞ ദിവസമുണ്ടായ കലാപത്തിൽ നാല് പേർ, അതായത് അവരുടെ പേരുകളൊക്കെ പ്രത്യേകമാണ്, തെസാങ് സെർച്ചിൻ നാൽപ്പത്താറ് വയസ്സ്, ജിഗ്മറ്റ് ജോർജ് ഇരുപത്തഞ്ച് വയസ്സ്, ടാൻസൺ ഹെക്മാൻ ഇരുപത്തിമൂന്ന് വയസ്സ്, റിൻചൻ ദാദുൽ ഇരുപത് വയസ്സ്. ഇങ്ങനെ നാല് പേരാണ് അവിടെ ഈ പറയുന്ന ഏറ്റുമുട്ടലിൽ മരണപ്പെട്ടത്. ഈ ഏറ്റുമുട്ടലിലേക്ക് എത്തിയ ഒരു സാഹചര്യം എന്തുവാന്ന് വെച്ചാൽ, അവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി ഒരു പ്രത്യേകമായ കേന്ദ്രഭരണ പ്രദേശമാക്കി നിലനിർത്തിയപ്പോൾ അവിടെ പ്രധാനമായും രണ്ട് സംഘടനകളുണ്ട്. ഒന്ന് ലേ അപ്പെക്സ് ബോഡി അഥവാ എൽ എ ബി എന്ന് പറയുന്ന ഒരു ഡോമിനൻ്റ് ബുദ്ധിസ്റ്റ് സംഘടന.
രണ്ടാമത്തേത് ഗാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന് പറയുന്ന മറ്റൊരു സംഘടന. അത് ഈ ഗാർഗിലുള്ള മുസ്ലിമായ ആളുകളുടെ ഒരു ഡോമിനൻസ് ഉള്ള ഒരു സംഘടനയാണ്. ഇങ്ങനെ രണ്ട് സംഘടനകളാണുള്ളത്. ഇവർ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് തർക്കങ്ങളുണ്ട് ഇവർക്കിടയിൽ. ഈ പറഞ്ഞ തർക്കങ്ങളൊക്കെ വളരെ ചരിത്രപരമാണ്, പണ്ടുകാലം മുതലേ ഉള്ളതാണ്. ഈ തർക്കങ്ങളെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ അവർ നാല് പോയിന്റിൽ അവരെല്ലാവരും കൂടി യോജിച്ചു. ഒന്ന്, ഭരണഘടനയുടെ ആറാം പട്ടികയിൽ ഒരു സെൽഫ് ആട്ടോണമിയോടുകൂടി തങ്ങളുടെ പ്രദേശത്തെ ഉൾപ്പെടുത്തുക, സ്വയംഭരണാവകാശം വേണം എന്നുള്ളതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തത്, തൊണ്ണൂറ്റഞ്ച് ശതമാനം ജോലികളും തദ്ദേശീയരായ ആളുകൾക്ക് കൊടുക്കണം. മുപ്പത്തിമൂന്ന് ശതമാനം പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ സ്ത്രീകൾക്ക് വേണം. നാലാമത്തേത്, അവരുടെ അവിടുത്തെ സ്വാഭാവിക ഭാഷയായ ഭോട്ടി, ബുർജി, ബുൾട്ടി, ഷിന തുടങ്ങിയ ഭാഷകളെ അംഗീകരിക്കണം. ഈ ആവശ്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി അവരുന്നയിച്ചു പോരുന്നത്. ഇതിനെ സംബന്ധിച്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേന്ദ്ര സർക്കാർ ഈ സംഘടനകളുമായൊക്കെ ചർച്ച നടത്തി ഒരു ധാരണയൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ പിന്നീട് അതിനെ തുടർന്ന് കാര്യമായൊന്നും മുന്നോട്ട് പോയില്ല. ഈ സന്ദർഭത്തിലാണ് സോനാം വാങ്ചൂക്ക് എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ് രംഗത്ത് വന്ന് അവിടെ നിരാഹാരം ഉൾപ്പെടെയുള്ള സമരം ആരംഭിക്കുന്നത്. ഈ സോനാം വാങ്ചുക്ക് എന്ന് പറയുന്ന ആൾ ഒരു നിസ്സാരക്കാരനല്ല. അദ്ദേഹത്തിന് അൻപത്തി ഒൻപത് വയസ്സ് പ്രായമുള്ള എൻ ഐ ടിയിൽ നിന്നും പാസ്സായ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, ഒരു ഇന്നവേറ്ററാണ്, ഒരു കരുത്തും കഴിവുമുള്ള സംഘാടകനാണ്. അദ്ദേഹം ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ബിരുദം കൂടാതെ വിദേശ രാജ്യത്തു നിന്നും അതിൻ്റെ പി ജി ഉൾപ്പെടെയുള്ള സംഗതികൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അവിടെ Students Educational and Cultural Movement of Ladakh എന്ന് പറഞ്ഞ് സെക്മോൾ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കുകയും അതിൻ്റെ കീഴിലൊരു കോളേജ് തുടങ്ങുകയും അവിടെ ഒരു ക്യാമ്പസ് ഉണ്ടാക്കുകയും ആ ക്യാമ്പസിൽ മുഴുവൻ സോളാർ എനർജി ഉപയോഗിച്ച് മറ്റൊരു ഊർജവുമില്ലാതെ ഒരു ക്യാമ്പസ് റൺ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ലെവലിലേക്ക് ലോകത്തെ അറിയിച്ച ഒരു വളരെ കരുത്തുറ്റ സംഘാടകനും ഇന്നവേറ്ററുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ന്യൂ ഹോപ്പ് എന്ന പേരിൽ അവിടുത്തെ ചെറുപ്പക്കാരായ ബുദ്ധിസ്റ്റുകളാണ്, ഓർക്കണം, അവിടുത്തെ ചെറുപ്പക്കാരായ ആളുകൾക്കൊരു ദിശാബോധമുണ്ടാക്കി കൊടുക്കുന്നതിനുള്ള സംഘടന ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ആളാണ്. അദ്ദേഹത്തിന് Global Award for Sustainable Architecture എന്ന് പറഞ്ഞിട്ടൊരു വിദേശ അവാർഡ് കിട്ടിയിട്ടുണ്ട്. റമോൺ മാഗ്സസെ എന്ന് പറയുന്ന ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ അതിനുള്ള അവാർഡും കിട്ടിയിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹമാണ് അവിടെ നിരാഹാരം ഇരുന്നത്. ആ നിരാഹാരം ക്രമേണ മുന്നോട്ട് പോവുകയും ആ നിരാഹാരത്തിൽ പങ്കെടുത്തിരുന്ന ഒരു വൃദ്ധരായ ദമ്പതികൾ നിരാഹാരത്തിൽ ആരോഗ്യസ്ഥിതി മോശമായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തപ്പോഴാണ് അവിടുത്തെ ചെറുപ്പക്കാരായ ആളുകൾ ഇതിലേക്ക് ചാടി വീണത്.
അങ്ങനെയാണിത് അക്രമത്തിലേക്ക് വഴിതെളിക്കുന്നത്. അവിടെ കോൺഗ്രസ് ആദ്യം ഈ സമരത്തിനോടൊപ്പം കൂടാൻ താല്പര്യം അറിയിച്ചപ്പോൾ ഈ സോണാം വാങ്ചുക് ഇന്ന് ഇൻ ഹിന്ദുവിൽ പറഞ്ഞിട്ടുണ്ട്, അവരെ മടക്കി അയക്കുകയായിരുന്നു. കാരണം നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങളല്ല ഇതിൽ വിഷയം, ഇതിൽ പ്രാദേശികമായി ഞങ്ങളുടെ താല്പര്യങ്ങളാണ് എന്ന് പറഞ്ഞാണ് അവിടെ ഉണ്ടായത്. അതിനെ തുടർന്നാണ് ഈ സംഗതികൾ ഉണ്ടായത്. അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്, കുറേ പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്ക് വിദേശ രാജ്യത്ത് നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ വാങ്ങുന്നതിനുള്ള അനുമതി റദ്ദാക്കിയിട്ടുണ്ട്. അതിൻ്റെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകമുണ്ടായ ഡെവലപ്മെൻറ്റുകളാണ്. പക്ഷേ അവിടെ ഒരു കാര്യമുള്ളത്, ഇതിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ മറ്റേതെങ്കിലും താല്പര്യങ്ങൾക്കപ്പുറത്ത് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. അവിടുത്തെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് വളരെ വേഗം ഈ വിഷയം പരിഹരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം മറുവശത്ത് ചൈനയുണ്ട്, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ ഒരു വശത്തുണ്ട്. നമ്മളൊക്കെ വീമ്പ് പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ അന്ധഭക്തരായി പോസ്റ്റിടാനും ആവേശം കൊള്ളാനും ഒക്കെ കഴിയുമെങ്കിലും രാജ്യത്തിൻ്റെ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ തന്ത്രപരമായ നിലപാടുകൾ, അല്ലാതെ വെറുതെ വൈരാഗ്യവും വാശിയും കാണിച്ച് നമുക്ക് തന്നെ അറിയാം, ഒരുത്തനെ തോളയിൽ ചുമന്നുകൊണ്ട് നടന്ന് ഗുജറാത്തിലെല്ലാം കൊണ്ടുവന്ന് കാണിച്ച് ആ പൊങ്ങൻ ചട്ടിയെ കയറ്റി വിട്ടിട്ട് ഇപ്പോൾ അവസാനം അവൻ നമ്മുടെ പള്ളയ്ക്ക് തന്നെ കുത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ ശത്രുവായി കണ്ടവരാണ് ഇപ്പോൾ നമ്മുടെ ഉപകാരത്തിനായി നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായ ഇടപെടലും നിലപാടുമാണ് ഉണ്ടാകേണ്ടത്. ഈ വസ്തുതകളൊന്നും അറിയാതെ കാശ്മീരെന്ന് കേൾക്കുമ്പോഴും ലഡാക്കെന്ന് കേൾക്കുമ്പോഴേക്ക് അതാണ്ട് മുസ്ലിങ്ങൾ ചെയ്തതാണ് എന്നുള്ള തരത്തിൽ അതിൻ്റെ താഴെ വന്ന് കമൻ്റ് എഴുതുന്ന ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്ധഭക്തി ചാണകങ്ങളുണ്ട്. അതിലൊരു ഗ്ലോറിഫൈഡ് ചാണകമാണ് നമ്മുടെ സെൻകുമാറൊക്കെ. ഏതായാലും അതാണ് അതിൻ്റെ വസ്തുതാപരമായ സ്റ്റാൻഡ്. മറ്റൊരു പാർഷ്യാലിറ്റിയും നിഗമനവും അല്ലെങ്കിൽ മറ്റൊരു സംഗതിയുമില്ലാതെ അതിൻ്റെ വസ്തുതാപര വസ്തുതാപരമായ ഒരു സത്യം ഇതാണ്.